സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശിക തുകയും കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തനത് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹായം എത്തിച്ചേരും. നിർണായക തിരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാനം കുടിശ്ശിക വിതരണം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഏപ്രിൽ മാസത്തിൽ തനത് പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക തുകയും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അറുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്തു. ഇന്ന് കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കും. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കും. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാതെ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കും. വലിയ ഒരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിനോടനുബന്ധിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു എന്നുള്ള അറിയിപ്പ് കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. കൂടാതെ അങ്കണവാടി kshemanidhi ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ പത്ത് കോടി രൂപ കൂടി അനുവദിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. ബജറ്റിൽ വകയിരുത്തിയ ഒൻപത് കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പത്ത് കോടി രൂപ കൂടി നൽകിയത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.